മൂന്നുവർഷത്തിനിടെ പാലക്കാട് ഡിവിഷനിലെ റെയിൽവേ ട്രാക്കുകളിൽ പൊലിഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ജീവനുകൾ. പാളങ്ങളിലേക്ക് ആളുകൾ അതിക്രമിച്ചു കടക്കുന്നതും ആത്മഹത്യകളുടെ എണ്ണം കൂടിയതുമാണ് മരണസംഖ്യ വർദ്ധിക്കാൻ കാരണമായത്. മരണസംഖ്യ ഉയർന്നതോടെ റെയിൽവേ ട്രാക്കുകളിലൂടെയുള്ള നാട്ടുവഴികളിലടക്കം അടയ്ക്കാനുള്ള നീക്കത്തിലാണ് റെയിൽവേ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാലക്കാട് ഡിവിഷനിലെ റെയിൽവേ പാളങ്ങളിൽ പൊലിഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജീവനുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് നാനൂറ്റി തൊണ്ണൂറ്റിനാലായും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നായും കുതിച്ചുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മാത്രം ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തിയെട്ട് മരണങ്ങൾ. മരണസംഖ്യ കൂടുന്നതിന് പിന്നിലെ പ്രധാന കാരണം റെയിൽവേ ട്രാക്കുകളിലേക്ക് ആളുകൾ അതിക്രമിച്ചു കയറുന്നതിനെ തുടർന്നുണ്ടാകുന്ന അപകടങ്ങളാണ്. മൂന്ന് വർഷത്തിനിടെയുണ്ടായ മരണങ്ങളിൽ അറുന്നൂറ്റി എൺപത്തിനാലും സംഭവിച്ചത് ഈ രീതിയിൽ തന്നെ. ആത്മഹത്യകളാണ് ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കണക്ക്. മൂന്ന് വർഷത്തിനിടെ ഡിവിഷനിലെ റെയിൽവേ പാളങ്ങളിൽ നൂറ്റി എഴുപത്തിനാല് പേർ ആത്മഹത്യ ചെയ്തു. കന്നുകാലികൾ ട്രാക്കിൽ അപകടത്തിൽപ്പെടുന്ന കേസുകളും ഡിവിഷനിൽ ഉടനീളം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപകടങ്ങൾ കൂടിയതോടെ ട്രാക്കുകളിലേക്ക് ആളുകൾ കയറുന്നത് തടയാനുള്ള നടപടികൾ ശക്തമാക്കുകയാണ് റെയിൽവേ. പാളങ്ങൾ മുറിച്ചു കടന്നുള്ള കാൽനട യാത്രയാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള ഒരു കാരണമായി റെയിൽവേ വിലയിരുത്തുന്നത്. ഇത്തരം അനധികൃത നാട്ടുവഴികൾ വടക്കൻ ജില്ലകളിൽ കൂടുതലുമാണ്. അതിവേഗ ട്രെയിനുകളുടെ എണ്ണവും നിലവിലുള്ള ട്രെയിനുകളുടെ വേഗവും കൂട്ടാനുള്ള നടപടിക്രമങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ട്രെയിനുകളുടെ വേഗം കൂടുന്നതോടെ നാട്ടുവഴികളിൽ ആളുകൾ പാളം മുറിച്ചു കടക്കുന്നത് കൂടുതൽ അപകടങ്ങൾക്കും കാരണമായേക്കും. ഈ സാഹചര്യത്തിൽ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ അനധികൃത കാൽനട വഴികൾ അടയ്ക്കാനുള്ള നടപടികൾ പലയിടത്തും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനിലെ കാവൽക്കാരില്ലാത്ത റെയിൽവേ ക്രോസിംഗുകളിലും പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരും. janam, Kozhikode.